കേട്ടോ കേട്ടോ, വയനാട്ടിലാണ്.
ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വിരിച്ച-
ചെറിയ ടെൻഷൻ എന്താ ചെയ്യാ?
ആ അതൊക്കെ ശ-
സാഫി.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്, സകല വ്ളോഗർമാരും പോയിട്ട് ഏതെങ്കിലും ഒരു വീട് കാണിക്കും. ആയിരം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ വീട്, ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയുടെ ടിക്കറ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള വീട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് തരുന്നത് അഞ്ച് താറ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സ്കൂട്ടറുകൾ, പിന്നെ പ്രോത്സാഹന സമ്മാനമായിട്ട് കുറേ സാധനങ്ങൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വ്ളോഗർമാർ, അതായത് നമ്മളൊക്കെ വിശ്വസിക്കുന്ന, നമ്മളൊക്കെ സ്നേഹത്തോടുകൂടി കാണുന്ന, പക്ഷെ ഇങ്ങോട്ട് ഒരു ഒരു പിടി സ്നേഹം ഇങ്ങോട്ട് തരാത്ത വ്ളോഗർമാരെ എങ്ങനെയെങ്കിലും പറ്റിക്കണം എന്ന് മാത്രം ധരിച്ച് നടക്കുന്ന വ്ളോഗർമാരായ kunjan pandikkad എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനിടയ്ക്ക് ഒരു നറുക്കെടുപ്പ് നടത്തിയിരുന്നു. ആ നറുക്കെടുപ്പിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മളോട് നമ്മളൊരു സിനിമയിൽ കണ്ടതുപോലെ ആരൊക്കെയാണ് ട്രസ്റ്റി അംഗം കേൾക്കുമ്പോൾ ഞാനും ഈ ആ സുഭദ്രയും എൻ്റെ അനുജനെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ കുടുംബക്കാർ തന്നെ, അതുപോലെയുള്ള ഒരു നറുക്കെടുപ്പാണ് നടന്നത്. എന്താണെന്ന് വെച്ചാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും ഏകദേശം എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്തമ്പതിനായിരം ടിക്കറ്റെങ്കിലും അടിക്കും. ഈ അമ്പതിനായിരം ടിക്കറ്റ് അടിച്ചവരെയൊക്കെ മൂഞ്ചിച്ചുകൊണ്ട് അവരുടെ ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു നറുക്കെടുപ്പ് നമ്മളൊക്കെ കാണുമ്പോഴെന്താ എല്ലാവരുടെയും ഉണ്ട്. അങ്ങനെ എല്ലാവരും പ്രതീക്ഷയോട് നിൽക്കുകയാണ്, എനിക്ക് ഈ വീട് കിട്ടുമോ എന്ന്. ഏതായാലും കിട്ടുന്നില്ല. വീടാണോ എന്താണെന്നറിയില്ല, എന്തോ ഒരു സംഭവമാണ്. ഏതായാലും കുഞ്ഞാൻ്റെ നറുക്കെടുപ്പ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുഞ്ഞാൻ്റെ ആ നറുക്കെടുപ്പ് ഒരു ഒന്നൊന്നര നറുക്കെടുപ്പാണ്. കാരണം ആശാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാ ഇങ്ങനെ തപ്പി തപ്പി നോക്കിയിട്ട് പിന്നീട് അവസാനം ഒരു പേരെടുത്ത് വിളിക്കുകയാണ്. ആ പേരുകാരനെയും തേടിയിട്ട് ഇന്നൊരാൾ പോയിട്ടുണ്ട്. പേരുള്ളവൻ വയനാട് സുൽത്താൻ ബത്തേരിയിലുള്ള ഒരു വ്യക്തിയാണെന്നും അത് മാത്രവുമല്ല അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടുക്ക സമ്മാനം കൊടുക്ക എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യ വീടിന്റെ അടുത്താണ് ഈ വ്യക്തിയുടെ വീടെന്നും ഇവര് തമ്മിൽ എല്ലാവരും തമ്മിൽ ബന്ധമുണ്ട്, ഒരു കണക്ഷനുണ്ട് എന്നുള്ള കാര്യമാണ് ഒരു ടിക്ടോക്കിലൂടെയുള്ള ഒരു വ്യക്തി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഇമ്മാതിരി തട്ടിപ്പുകാരുടെ മുഖം മൂടി വലിച്ചു കീറിയിട്ട് പുറത്തു കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഹായ് കുഞ്ഞാനെ, നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് നിങ്ങൾ പൈസ ഒക്കെ പോക്കറ്റിലാക്കി. ഓക്കെ, നിങ്ങൾ വിചാരിച്ചതിന് ആരും പ്രതികരിക്കൂലെന്ന്, പ്രതികരിക്കന്നെ ചെയ്യും. ഈ ഷാഫി എവിടെയല്ല കുഞ്ഞാനെ? ആരോ പറയുന്നത് മാനന്തവാടിന്ന്. ഈ ഷാഫി എവിടെയല്ല? ഈ ഷാഫി സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലേന്ന് പറഞ്ഞ ഒരു മഹലുണ്ട്, അവിടെ അല്ലോനാ. ഈ നാസർ എവിടുന്ന കല്യാണം കഴിച്ചേ? ചെതലത്തുനിന്ന്. നാസറിന്റെ മകനേടല്ലേ ചെതലയത്ത്. എന്നാ ഈ ഷാഫി നാസറിന്റെ മകന്റെ ആരാ? ചെങ്ങായി. ഈ ഷാഫിക്ക് എന്താ പണി? സ്റ്റോണിന്റെ പണിയാ, കട്ട വിരിക്കണ പണിയല്ല. ഓനെ ഒരു സ്വർണ്ണപ്പീടിയയിലെ പണിക്കാരൻ.
ഈ സ്റ്റോൺ വിരിക്കണ ആരാ? കട്ടപ്പണിക്കാരനാരാ? നാസറിന്റെ മകന്. കുഞ്ഞാനും ഈ നാസറിന്റെ മകനും എങ്ങനെ ബന്ധം? ഇവര് ഭയങ്കര ബ്ലോഗർമാരാ. ഈ നാസറിന്റെ മകനും ഒരു ബ്ലോഗറാണ്, ഒരു ത്യാഗം ചെയ്തോനാ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അപ്പൊ എന്താ വെച്ചാല് ജനങ്ങളെ നിങ്ങൾ ഊമ്പിച്ചോളി, മാരി മറ്റേ ഊമ്പിക്കൽ ഊമ്പിക്കരുത്. കുഞ്ഞാനെ ഇതൊരു സിനിമ നടനായിട്ടൊന്നല്ല എന്നെ ആൾക്കാർ അംഗീകരിച്ചേ. ഈ ജനക്ക് ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബറൊക്കെ ആയപ്പോഴും അന്നെ ജനങ്ങൾ കൂടെ നിർത്തി. എന്തിന്? ഇങ്ങനത്തെ ചെറ്റത്തരം ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന്റെ കുഞ്ഞാനെ അനക്കും കിട്ടീന ഒരു പങ്ക് കിട്ടിയില്ല എന്ന് ഒരിക്കലും പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കൂല. അനക്കും കിട്ടീന്. ദേ ഞാൻ ജനിച്ച നാട്ടിലുള്ള ആൾക്കാരാത്. സുൽത്താൻ ബത്തേരിന്ന് പത്ത് കിലോമീറ്റർ പോലെ ചെതലയത്തെത്തും. അവിടെ പോയിട്ട് നിങ്ങളെ വീഡിയോ കാണിച്ചിട്ട് ചോദിച്ചു നോക്കി ഇതാരാണ് ഇതാരാണ്. അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞൊരു ഇതാരാണ്. എന്റെ ആ മുക്കിത്തൂരിലെ നറുക്കെടുപ്പിൽ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയാണ് ഇമ്മാതിരി ജനങ്ങളെ ഓമ്പിക്കാന്ന്. ഇതിപ്പോ ഡെയിലി നടക്കുന്നുണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും ജനങ്ങൾ മനസ്സിലാവില്ല. കേരളത്തിലെ ജനങ്ങളെ ഇവരൊക്കെ വിചാരം എല്ലാരും പൊട്ടന്മാരാണ്. എല്ലാരും പൊട്ടന്മാരൊന്നല്ല, കുറച്ച് ആൾക്കാർ കുറച്ച് മനസാക്ഷിയില്ലോലുണ്ട്, ഓലയിൽ പോയി പെടുകയും ചെയ്യും. അപ്പൊ കുഞ്ഞാനൊക്കെ പറയാം, ഇതിന് മറുപടി പറയണം. ഇമ്മാരി ഉളുപ്പില്ലാത്ത പണിയെടുത്തതിന് മറുപടി. എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. ഇത് എത്ര കിട്ടിയില്ലാരുണ്ടെങ്കിൽ എനിക്ക് നല്ല സംഖ്യ കിട്ടീന്. എന്താ വെച്ചാല് ഇത് മൊത്തം വെറുതെ കിട്ടിയല്ലേ. എന്നിട്ട് ഇത് വിൽക്കാൻ വെച്ചിന്. വിൽക്കാൻ വെച്ചപ്പോഴാരാ ഈ നാസറിന്റെ മകന്റെ നമ്പർ ഉണ്ട്, ഈ ഷാഫിന്റെ നമ്പർ ഉണ്ട്, വേറൊരുത്തന്റെ നമ്പറും ഉണ്ട്, ഷാഫിന്റെ ചങ്ങായിന്റെ. ഇവലെ വാപ്പാരൊക്കെ ഞാൻ അറിയും. അപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം ചെയ്താല് പ്രതികരിക്കന്നെ ചെയ്യും കുഞ്ഞാനെ. ഞാന് ഒരു വാപ്പനെയും പേടി ഉണ്ടാവില്ല. തെറ്റ് കണ്ട തെറ്റായി തന്നെ പ്രതികരിക്കും. അതിന് എനിക്കൊരു വാപ്പനെയും പേടിക്കേണ്ട ആവശ്യമല്ല. പിന്നെന്താ വെച്ചാല് ഇതൊക്കെ തിന്നണങ്ങളുണ്ടല്ലോ പാവപ്പെട്ട ആൾക്കാരെ പൈസ. നിങ്ങൾ ആലോചിക്കാൻ. അതിൽ ഈ നാസർക്കെ പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്, ചെറിയ വിഷമമുണ്ട്, അയാൾക്കെന്നെ ഒരു മനസാക്ഷിക്ക് ചെറിയൊരിതുണ്ട്, ചെയ്യുന്ന തെറ്റാണ്. അപ്പൊ എല്ലാവരും സ്നേഹം മാത്രം.
അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവര് തമ്മിൽ ഇവര് തന്നെ നറുക്കെടുത്തിട്ട് ഇവരുടെ ആൾക്കാർക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ് സംഭവം. അവിടെ ഒരുപാട് പേര്, ഒരുപാട് പാവങ്ങളുടെ പൈസയാണ്. അതിൽ ഈ ഓണറായ നാസറിന് ഭയങ്കര വിഷമാന്നാ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ വിഷമം ഉണ്ടാവൂലേ? ഇത്രയും ആൾക്കാരെ മൂഞ്ചിച്ചിട്ട് തിന്നുമ്പോഴേ വിഷമം ഉണ്ടാവൂലേ? നാല് നേരം മൂന്ന് നേരം നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ള തെണ്ടിത്തരം കാണിക്കുന്നവന്റെ കൂടെ പടച്ചോൻ ഉണ്ടാവില്ല, ഉറപ്പ് പറയുകയാണ്. ഇതൊന്നും ഇവനും ഇവന്റെ മക്കളൊന്നും മര്യാദക്ക് തീ തിന്നത്തില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മലയാളി സുഹൃത്തുക്കളോടാണ്. നിങ്ങൾ ഇതുപോലെ വന്നിട്ട് ആരെങ്കിലും എനിക്ക് രോഗമാണ്, എനിക്ക് കടമാണ്, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലുമാണ് എന്നൊക്കെ പറയുമ്പോഴേ നമ്മളുടെ പൈസ കയ്യിലുള്ളത് എടുത്ത് കൊടുക്കുമ്പോഴേ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇതൊക്കെ തട്ടിപ്പാണോ അല്ലെങ്കിൽ ഉള്ളതാണോ? അതായത് ഈ യൂട്യൂബർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുഞ്ഞാന് തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു സംഖ്യ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയത് കൊണ്ട് തന്നെയല്ലേ കുഞ്ഞാൻ ഇതിന് നിന്നു കൊടുത്തത്. പക്ഷെ ഒരു കാര്യം കുഞ്ഞാൻ ഓർക്കണമായിരുന്നു, ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ നിൽക്കുമ്പോൾ ഇത് എനിക്ക് വേണോ, ഈ പൈസ കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ പൈസ ഞാൻ എൻ്റെ കുടുംബത്തേക്ക് കൊണ്ടുപോകണോ എന്ന് കുഞ്ഞാന് വേണമെങ്കിൽ തീരുമാനിക്കാമായിരുന്നു. കാരണം അത്യാവശ്യ സമ്പാദ്യമൊക്കെ കുഞ്ഞാനായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. യൂട്യൂബിലൂടെയായാലും ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ പ്രൊമോഷൻ പരിപാടിക്കൊക്കെ പോയിട്ട് കുഞ്ഞാൻ നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞാൻ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെയുള്ള പ്രൊമോഷൻ വർക്കുകൾ ഒരുപാട് പൈസ കൊടുത്ത് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഊക്കലും വാങ്ങിച്ചു കൂട്ടുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ടും എന്തിനാണ് കുഞ്ഞാനെ ഇങ്ങനെ പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുഞ്ഞാൻ തന്നെ ഇതിന് മറുപടി തരണം. എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ കുഞ്ഞാൻ ഈ പൈസ തിരിച്ചും തിരിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കണം. അതായത് വാങ്ങിച്ച ലോട്ടറിന്റെ പൈസ മുഴുവൻ നീ നറുക്കെടുപ്പ് എന്തിന്റെ പേരിലായാലും അതിന്റെ പൈസ മുഴുവൻ പാവങ്ങൾക്ക് തന്നെ തിരിച്ചയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെയെങ്കിലും മാതൃക കാണിക്കുക. പടച്ചോന്റെ കോടതിയിലെങ്കിലും നിങ്ങൾക്ക് നീതി കിട്ടട്ടെ, ഇല്ലെങ്കിലും നിങ്ങൾക്ക് എവിടെയും നീതി കിട്ടാൻ പോകുന്നില്ല. നിങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ എല്ലാം അനുഭവിച്ചിട്ട് മാത്രമേ പോകുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും പാവങ്ങളാണ്. ഇവരുടെയൊക്കെ വീഡിയോന്റെ അടിയിൽ വന്നിട്ട് ചില ആൾക്കാർ പറയുന്ന ഇതാണ്, അദ്ദേഹത്തിന്റെ രോഗം മാറട്ടെ, എനിക്ക് ഒരുപാട് വിഷമമുണ്ട്, എനിക്ക് ഒരുപാട് പൈസക്ക് ആവശ്യമുണ്ട്, എന്നാലും ഞാൻ കുറച്ച് പൈസ അയച്ചു തരാം എന്നിങ്ങനെയുള്ള കമന്റുകൾ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. അപ്പൊ ഈ ലോട്ടറി എടുക്കുന്നവരൊന്നും ഉള്ളവരൊന്നുമല്ല, ഈ വീടില്ലാത്തവരും അതുപോലെ ഒന്നുമില്ലാത്തവരെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും കിട്ടുമെങ്കിൽ ആയിക്കോട്ടെ എന്നുള്ള തരത്തിലാണ് എല്ലാവരും എടുക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ആ പ്രതീക്ഷയൊക്കെ ഇവരിവിടെ തച്ച് തകർക്കുകയാണ് ചെയ്യുന്നത്. യാതൊരു തരം ഉളുപ്പുമില്ലല്ലോ ഇവന്മാർക്ക്. ഇവന്മാർക്ക് പറ്റിക്കുമ്പോഴേ, ഒരു മനുഷ്യനെ പറ്റിക്കുമ്പോഴേ നമുക്കൊക്കെ ഒരു പത്ത് ഉറുപ്പ്യ ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴേ അയ്യോ അവൻ്റെ മനസ്സ് എന്തായിരിക്കും, നമ്മളൊക്കെ ശരിക്കും തകർന്നു പോകും. ഒരുത്തൻ്റെ പത്ത് ഉറുപ്പ്യ നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അത് തിരിച്ചു കൊടുക്കാതെ നമുക്ക് സമാധാനമുണ്ടാവില്ല. പക്ഷെ ഇവന്മാർ എങ്ങനെയാണ് ഇത്രയും മനസാക്ഷി ഇല്ലാതെ, അതായത് ഏതായാലും ഇവർക്ക് പൈസ കിട്ടുന്നതാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഈ നറുക്ക് മര്യാദയ്ക്ക് എടുത്തിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ കട നീക്കാത്തത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇതുപോലെ ഉഡായിപ്പുകളുമായിട്ട് നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. ആ ആൾക്കാരെയൊക്കെ മുഖംമൂടി നമുക്ക് എല്ലാവരെയും പുറത്തെത്തിക്കണം, ഒരെണ്ണത്തിനെ പോലും വിടരുത്, എല്ലാവരെയും പുറത്തെത്തിക്കണം. മാന്യതയുടെ മുഖംമൂടി എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ഭയങ്കര മാന്യന്മാരായിട്ട് നല്ല രീതിയിൽ ഭയങ്കര ഭക്തിയോട് കൂടിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ ആൾക്കാരോടൊക്കെ നല്ല സ്നേഹത്തോട് കൂടിയിട്ട് പെരുമാറുന്ന ഒരുപാട് ടീമുകളുണ്ട്, ഇതിന്റെ പുറകെ തന്നെയുണ്ട്. അവരെയൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരണം. ഇവിടെയുള്ള മിക്ക ആൾക്കാരും ഞാൻ ഭയങ്കര ഫേമസ് ആയവരുണ്ട്, അതുപോലെ തന്നെ ജീവകാരുണ്യമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞ് വീമ്പളൊക്കെ നടക്കുന്ന കുറേ എണ്ണമുണ്ട് ഇതിന്റെ പുറകിൽ. അവന്മാരെ മുഴുവൻ നമുക്ക് പുറത്തെത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പാവങ്ങളെ ചതിക്കുന്ന ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടാൻ പാടില്ല, എല്ലാവനെയും പിടിച്ചകത്തിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇമ്മാതിരി കൂതറ സ്വഭാ കൂതറ ഇനി നടക്കരുത്. ഇതിപ്പോഴും ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. ഇതൊരു വലിയ ബിസിനസ്സാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു തട്ടിപ്പായിട്ട് മാറും. പക്ഷെ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് മാത്രമേ തട്ടിപ്പായിട്ട് അറിയുകയുള്ളൂ. അപ്പോഴേക്കും ഈ കുഞ്ഞാനൊക്കെ നല്ല പൈസ ഉണ്ടാക്കി രക്ഷപ്പെട്ടിട്ടുണ്ടാകും. അത് തന്നെയാണ് ഇവരൊക്കെ കരുതിയിരിക്കുന്നത്. അതുകൊണ്ടല്ലേ ഇവർ എല്ലാ സ്ഥലത്തും പോയിട്ട് വീഡിയോ എടുക്കലും അതുപോലെ തന്നെ പ്രൊമോഷനും ഭയങ്കരമായിട്ട് ഗൾഫുകാരോടൊക്കെ, ഗൾഫ് എന്നാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഫണ്ടുകൾ. കാരണം അവിടെയുള്ള പഞ്ചപാവങ്ങൾ എങ്ങനെയെങ്കിലും ഒരു വീടാകട്ടെ, ഇല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവന്മാർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിന്റെ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.